അടുത്ത നിമിഷം സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ സ്ലീപ്പിലേക്കും. Sleep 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 relax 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 deep sleep.
അഞ്ഞൂറിന് അയ്യായിരത്തിന് പണി ഇവിടെ എടുക്കണ്ട. Don't worry, be happy.
പക്ഷെ ഞാനിവിടെ കൈ കൊടുക്കാൻ പോകുന്ന ഇദ്ദേഹത്തിനാണ്. ഇദ്ദേഹത്തിന് നല്ലൊരു കൈയടി.
Thank you. കണ്ണിന് ഉറപ്പുണ്ട്.
എനിക്ക് ധ്രുവ് വിക്രമിനെ കാണണമെന്ന്.
Dhruv Vikram, okay fine.
Sneha അടുത്താളിരിക്കുന്നുണ്ട്.
Video ഞാൻ വെക്കുന്നതായിട്ട് വിചാരിക്കുക. വളരെ സ്ട്രോങ് ആയിട്ടാണ് മാഗ്നറ്റ്സ് വെക്കുന്നതായിട്ട് വിചാരിക്കുക. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ എൻ്റെ സ്ട്രെങ്ത് ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കും. വിരലുകൾ തമ്മിലുള്ള അകലം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. ഭയങ്കര ഫോഴ്സ് അനുഭവപ്പെടും. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ എൻ്റെ സ്ട്രെങ്ത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, കൂടി കൂടി വന്നുകൊണ്ടിരിക്കും. സ്ട്രെങ്ത് ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്, കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്ട്രോങ് ആയിട്ട് സ്ട്രോങ് ആവും. മാഗ്നറ്റിൻ്റെ പവർ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും, കൂടിക്കൊണ്ടിരിക്കും. ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്ട്രോങ് ആകുന്തോറും വിരലുകൾ തമ്മിലുള്ള അകലം കുറഞ്ഞുകൊണ്ടിരിക്കും. ഭയങ്കര ഫോഴ്സ് അനുഭവപ്പെടും, ഭയങ്കരമായിട്ട് ഫോഴ്സ് അനുഭവപ്പെടും. അകറ്റാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കും. ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കും, ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കും, ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. വേറെ ഒന്നും ചിന്തിക്കേണ്ട, ആ രണ്ട് പോയിന്റിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. അതിൽ രണ്ട് മാഗ്നറ്റ്സ് ഭയങ്കര സ്ട്രോങ് ആണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു, ഭയങ്കര സ്ട്രോങ് ആണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കും. അകലം ഭയങ്കരമായിട്ട് സ്ട്രോങ് ആണ്. മുട്ടി മുട്ടി. ഓക്കെ ഓക്കെ അല്ലേ?
ആ ഓക്കെ, പക്ഷെ ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
അതൊന്നും കുഴപ്പമില്ല, അതൊരു മൈൻഡിൻ്റെ ആണ്, കുഴപ്പമില്ല.
കയ്യൊന്ന് മടക്കം
അതുകൊണ്ട് ഒട്ടും ബോധമില്ലാത്ത ഒരാളെന്താ എടുക്കും പോയാ?
ഇല്ല കാണാൻ.
ഓക്കെ, കുഴപ്പമില്ല. ആൾക്ക് വരെ ബോധം തിരിച്ചു വരാമെങ്കിൽ കുഴപ്പമില്ല, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, പിന്നെ വെച്ചോ, കണ്ണ് നിറയ്ക്കാം, കണ്ണ് നിറച്ചോ.
ഇത് ബോധം പോകുന്ന
ഡീപ് ബ്രീത്ത് എടുക്കുക. ബ്രീത്തിന് on count five. Breath hold ചെയ്യുക. One two three four five. Breathe out. One two three four five. Breathe in. One two three four five. Breathe out. One two three four five. Okay fine. കൈ നേരെ വയ്ക്കുക, നേരെ വെച്ചോ. ഓക്കെ, ഈ ഈ കൈ ഒന്ന് ഇങ്ങനെ വയ്ക്കുക. ഓക്കെ, പിന്നെ ഞാൻ നിൽക്കുന്നവരോടെല്ലാം പറയുവാണ്, ഇത് കണ്ടിട്ട് പോയി ആരും അനുകരിക്കരുത്, പണി മേടിച്ചാൽ പ്രശ്നം കേട്ടോ. കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലോട്ട് വന്ന പ്രശ്നമാണ്.
അനുകരിച്ചാ ജീവൻ പോകും.
Okay, yes, okay
ഈ തോക്കും കേട്ടാ.
ഓക്കെ, അതാണ്.
ഇതുപോലെ തന്നെ തിരിച്ചു തരുമല്ലോ.
ഓക്കെ ഫൈൻ.
ജാസ്മിന്റെ മുമ്പ് ചിലപ്പോ തോറ്റേക്കാം.
ഓക്കെ, ഞാൻ ശ്രദ്ധ മിണ്ടല്ലേ. ഓക്കെ, ഒന്ന് ബ്രീത്ത് എടുത്തേ, ബ്രീത്ത് എടുക്കുക. ബ്രീത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുക, ബ്രീത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുക, ബ്രീത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. Breath in, breath out. ഒരു രണ്ട് പ്രാവശ്യം ചെയ്തു. ഓക്കെ, ഇനി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, ഇനി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. സൗണ്ട് ഉണ്ടാക്കിയേക്കാം.
Excuse me, silence please.
Excuse me.
Silence.
ഞാൻ നേരെ വെച്ചു, നേരെ വെച്ചു. കൈ നോർമലി വെച്ചു, നോർമലി വെച്ചു, റിലാക്സ് ആക്കിയിടണം, കുഴപ്പമില്ല. നോർമലി കൈ നൂത്ത് വെച്ചു, നൂത്ത് വെച്ചു. Okay fine. ഞാൻ ഈ ഇടത് കൈയിലായിട്ട് കുറച്ച് വെയിറ്റ് എടുത്ത് വെക്കാൻ പോവാണ്, കുറച്ച് വെയിറ്റ് എടുത്ത് വെക്കാൻ പോവാണ്. വലത് കൈയിൽ കുറച്ച് ഹൈഡ്രജൻ ബലൂൺസ് എടുത്ത് വെക്കുന്നു. ഹീലിയം ബലൂൺസ് ആണ്, വെയിറ്റ് കുറഞ്ഞ ബലൂൺസ് എടുത്ത് വെക്കാൻ പോവാണ്. ഞാൻ ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ ഇടത് കൈയുടെ വെയിറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ വലത് ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. സ്നാപ്പ് ചെയ്യുമ്പോൾ ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്, കൈ കൂടിക്കൊണ്ടിരിക്കുകയാണ്. വലത് കൈ തനിയെ ഇങ്ങനെ പൊങ്ങി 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 മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കും. വലത് കൈ താന്ന് താന്ന് പോയിക്കൊണ്ടിരിക്കും. ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ ഇതിൻ്റെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. വലത് കൈ തനിയെ ഇങ്ങനെ പൊങ്ങി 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 വന്നുകൊണ്ടിരിക്കും. അന്തരീക്ഷത്തിൽ ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കും. ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. അടുത്ത ഭയങ്കരമായിട്ട് കുറയുന്നു, ഇടത് കൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടത് കൈ താന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. വലത് കൈ ഭയങ്കരമായിട്ട് റിലാക്സ് ആവുന്നുണ്ട്. വലത് കൈ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. വലത് കൈ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടത് കൈ ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടത് കൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഞാൻ പറയുന്നത് മാത്രമേ ജാസ്മിൻ കേൾക്കുന്നുള്ളൂ. ഇടത് കൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്.
ഇടത് കൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. ഭയങ്കര വെയിറ്റ് അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ഉറക്കം വരുന്നുണ്ട്. അടുത്ത നിമിഷം സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ സ്ലീപ്പിലേക്കും. Sleep, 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 relax, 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 relax. Deep sleep, deep sleep, deep sleep, deep sleep. നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക. ഡീപ് സ്ലീപ്പ്. നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക. വെരി ഗുഡ്. നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. വെരി ഗുഡ്. നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. അടുത്ത നിമിഷം ജാസ്മിൻ കണ്ണുറന്നാൽ ജാസ്മിന് ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ പറ്റില്ല. ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ പറ്റില്ല. ജാസ്മിൻ കണ്ണുറന്നു കഴിഞ്ഞാൽ ജാസ്മിൻ എത്ര ശ്രമിച്ചാലും ജാസ്മിൻ ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ പറ്റില്ല. ഓക്കെ, പെട്ടെന്ന് വെക്കും. ഓക്കെ ആണോ?
ഓക്കെയാണ്.
ഓക്കെ ആണോ? ഒന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചാൽ പറ്റില്ല. ശ്രമിച്ചു നോക്ക്. ഓക്കെ, ഓക്കെ ആയില്ല. ഓക്കെ വിട്ടാ ശരി.
അഞ്ഞൂറിന് അയ്യായിരത്തിന് പണി ഇവിടെ എടുക്കണ്ട. Don't worry, be happy.
പക്ഷെ ഞാനിവിടെ കൈ കൊടുക്കാൻ പോകുന്ന ഇദ്ദേഹത്തിനാണ്. ഇദ്ദേഹത്തിന് നല്ലൊരു കൈയടി നമ്മൾ കൊടുക്കുകയാണ്.
Thank you, thank you.
No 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 no.